പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ അനാസ്ഥ. അങ്കമാലി കാലടി എം സി റോഡിൽ മരണക്കുഴികൾ ഏറുന്നു. പ്രതിഷേധവുമായി B J P. B J P Angamaly municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ M C road Angamaly little flower ആശുപത്രിക്ക് സമീപം വാഴനട്ട് പ്രതിഷേധിച്ചു.
പ്രതിഷേധം, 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 പ്രതിഷേധം. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ്, കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ്, കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ്, കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ്, എം സി റോഡ് കുണ്ടും കുഴിയും, എം സി റോഡ് കുണ്ടും കുഴിയും. അധികാരികളെ, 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 അധികാരികളെ. പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം.
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് രാഹുൽ പാറക്കടവ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി എം മനോജ്, ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് തങ്കച്ചൻ വർഗീസ്, ജില്ലാ സെക്രട്ടറി ഫ്രാൻസിസ് ജെ പൈനാടത്ത്, നഗരസഭാ കൗൺസിലർമാരായ സന്ദീപ് ശങ്കർ, എ വി രഘു, പ്രതീഷ് ശിവരാമൻ, സുപ്രിയ കെ എസ്, ദിവ്യ പ്രവീൺ, സുകുമാരൻ തുടങ്ങിയവർ സംസാരിച്ചു.
പറയുന്ന ഒരു കാര്യം അതാണ്, മഴ പെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്ക് റീടാറിംഗ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന്. പക്ഷേ ഈ മഴയെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇവർ ഇതിനു വേണ്ടാവുന്ന മെയിന്റനൻസ് പണികൾ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. നമുക്കറിയാൻ സാധിക്കുന്നത് ഈ കോൺട്രാക്ടർക്ക് പണം ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ മെയിന്റനൻസ് വർക്കുകൾ ഇന്ന് ഈ പി ഡബ്ല്യു റോഡുകൾ നടക്കാത്തത്. ഇത് അങ്കമാലിയിൽ മാത്രമല്ല, ഈ കേരളം ഒട്ടാകെയുള്ള എല്ലാ റോഡുകളുടെയും അവസ്ഥ ഇതിന് ശോചനീയമായിട്ടുള്ള അവസ്ഥയാണ്. എന്നിരുന്നാലും ഇതൊരു സൂചനയായിട്ടുള്ള സമരമാണ്. ഈ പ്രതിഷേധ സമരം ഇതുകൊണ്ട് തീർക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. വരും ദിവസങ്ങൾക്കുള്ളിൽ ഈ അങ്കമാലി എം സി റോഡിന്റെ ഈ ശോചനീയാവസ്ഥ പരിഗണിക്കാൻ ഇവിടുത്തെ പി ഡബ്ല്യു അധികാരികൾ ശ്രമിച്ചില്ല എങ്കിൽ അതിന് തക്കതുമായ പ്രതിഷേധ സമരവുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വരും.
നിത്യേന നിയമന സഞ്ചരിക്കുന്ന ഈ റോഡിന്റെ ഈ അവസ്ഥ കറുത്ത തുണി കൊണ്ട് കെട്ടി എന്ന പോലെ അവർ ഇതിൽ കൂടെ കടന്നു പോകുമ്പോൾ, അവര് പോലീസിന്റെ എല്ലാം മുറ ഉപയോഗിച്ച് ഇവിടുന്ന് കടന്നു പോകുമ്പോൾ സാധാരണക്കാരന്റെതായിട്ടുള്ള അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം അവർക്കുണ്ട്.